അച്ഛനെ ഹലോ. അപ്പൊ എനിക്ക് ആകെ ഒരു വെപ്രാളമായിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ നമ്മൾ ഇന്ന് ഞാനങ്ങ് മറന്നുപോയി, അപ്പുക്കുട്ടൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഇന്ന് പോണം. അപ്പൊ രാവിലെ ഞാൻ അലാറം ഒന്നും വെച്ചില്ല, കുറച്ചു നേരം അങ്ങ് ഉറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ അതാ പെട്ടെന്ന് എല്ലാം റെഡി ആയിട്ട് അപ്പുക്കുട്ടൻ്റെ സ്കൂളിലോട്ട് പോവാട്ടോ. അവന് ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ അഡ്മിഷൻ എടുക്കണം. അപ്പുക്കുട്ടൻ റെഡിയായി.
ഒന്നാം ക്ലാസ്സിൽ ഞാൻ വലുതാവുമല്ലോ. അടുത്ത ഒന്നാം ക്ലാസ്സിലെ ഞാൻ വലുതാവും.
ആ വലുതാവും,
അപ്പൊ കുറച്ചുകൂടെ വലുതായ പത്താം ക്ലാസ്സിലാവും, വലിയ മോനാവും.
കുറച്ച് വലിയ മോനാവും. ഇപ്പോഴും വലിയ മോൻ തന്നെ.
മിസ്സിന്
മിസ്സിന് എന്തൊക്കെ കൊടുക്കണം? പേന കൊടുക്കണം, പിന്നെന്താ കൊടുക്കണം?
മോതിരം, ചോക്ലേറ്റ്, പിന്നെ ലിപ്സ്റ്റിക്ക്
അയ്യടാ, ലിപ്സ്റ്റിക്ക് ഓക്കെ.
കൊടുക്കണം കേട്ടാ.
സമയമുണ്ടോ വാങ്ങാന്ന് നോക്കാം. നമ്മൾ ഓൾറെഡി ലേറ്റായി. അപ്പുക്കുട്ടന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സീച്ചേട്ടൻ പോയി കേട്ടോ. ആകെ ഞങ്ങൾ താമസിച്ചു പോയി. സത്യം പറഞ്ഞാൽ മറന്നു പോയതാ. എന്നിട്ട് വീടൊക്കെ ഇനി ഒത്തിരി വൃത്തിയാക്കാൻ കിടക്കുന്നു. കാരണം നാളെ എനിക്ക് ഇടയ്ക്കാട്ടിലോട്ട് പോകണം, അവിടെ അമ്പലത്തിൽ പൂജയുണ്ട്.
അമ്മ എന്താ അമ്മ ഇന്ന് സിന്ധു അമ്മൂമ്മയുടെ വീട്ടിൽ പോകത്തില്ലല്ലോ.
അപ്പൊ നിന്നെ കൊണ്ടല്ലേടാ പോന്നേ? ഇന്നലെ നമ്മൾ സിന്ധു അമ്മയുടെ വീട്ടിൽ പോയില്ലേ? രാത്രിയിൽ എങ്ങനാ മോന്നെ പോന്നേ?
അങ്ങനെ അപ്പുക്കുട്ടൻ്റെ സ്കൂളെത്തി കേട്ടോ. അപ്പുക്കുട്ടൻ എവിടെയാണ് പഠിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അവൻ ശ്രീനാരായണ പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. LKG UKG അവർക്ക് കിഡ്സ് വേൾഡ് എന്നും പറഞ്ഞ് പ്രത്യേക ഒരു സെക്ഷനായിട്ടാട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാൻ ഇങ്ങോട്ടാണ് വന്നത്. അവൻ്റെ ക്ലാസ്സിൽ പഠിച്ച കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഓട്ടവും ബഹളവും ഒക്കെ തന്നെ ആയിരുന്നു. കിഡ്സ് വേൾഡിൽ പഠിച്ച കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല പരിചയമാണ്. അപ്പോൾ അവരവിടെ കിടന്ന് കളിയും ബഹളവും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവരെ എല്ലാം ക്ലാസ്സിൽ ഷഫിൾ ചെയ്യും. ABC എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂടെ ഒരു ക്ലാസ്സിൽ ഇരുത്തത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരെയും കൂടെ ഒരു ക്ലാസ്സിൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഗ്യാങ് ആവുമല്ലോ. അവർക്ക് നേരെ പരിചയം ഉണ്ടായതുകൊണ്ട് അവിടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്യും. അതുകൊണ്ടായിരിക്കും അങ്ങനെ മാറ്റുന്നതെന്ന് വിചാരിക്കുന്നത്.
കാക്കോട്ടൊന്നുമില്ല.
എടാ നല്ല ടേസ്റ്റ് ഉണ്ടപ്പൂ, ഒന്ന് കുടിച്ചു നോക്ക്. കണ്ടോ അവൻ കുടിക്കുന്ന കണ്ടില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേണ്ട.
ആ കുടിക്കപ്പൂ, അച്ഛൻ്റെ വഴക്ക് കേക്കും.
മുട്ട പിന്നെ
അപ്പു കഴിക്ക്, അപ്പു എടുത്ത് കഴിക്ക്.
മതിയായി.
ഇവനങ്ങും ഒന്നും തിന്നുന്നില്ല.
അങ്ങനെ നല്ല തണുത്ത ജ്യൂസ് ക്യാൻറ്റീനിൽ നിന്ന് കുടിച്ചു. അപ്പുക്കുട്ടൻ കുടിച്ചില്ല കേട്ടോ, അവൻ്റെയും കൂടെ ഞാൻ കുടിച്ചിട്ട് നമ്മൾ പിന്നെയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ എഴുന്നേൽക്കുമ്പോൾ അടുത്ത കസേരയിലോട്ട് ഇരിക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു കസേര കണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെയല്ല, ഇത് കഴിഞ്ഞിട്ട് പിന്നെ വൈസ് പ്രിൻസിപ്പളിനെ കാണാം, പിന്നെ പ്രിൻസിപ്പളിനെ കാണാം, പിന്നെ യൂണിഫോമിന് അളവ് കൊടുക്കണം. അങ്ങനെ ഒരു ഭയങ്കരമായിരുന്നു കേട്ടോ. ഈ ഒരു ക്യൂ ശരിക്കും നിന്നായിരുന്നു. ഞങ്ങളെല്ലാം അങ്ങ് മടുത്തായിരുന്നു.
ഇങ്ങോട്ടോക്ക്, എന്റെ പുതിയ മൂക്കുത്തി കേട്ടോ. നല്ല മുക്ക.
അങ്ങനെ ഇപ്പോൾ ലൈബ്രറിയിൽ പിടിച്ചിരുത്തി കേട്ടോ. ഇതിൽ ഓരോരുത്തരെ വിളിക്കുമ്പോൾ നമ്മൾ വൈസ് പ്രിൻസിപ്പളിനെ കണ്ട് കുറച്ചു നേരം സംസാരിച്ചിട്ട് പിന്നെ പ്രിൻസിപ്പളിനെ കണ്ടിട്ട് ദാ ഇറങ്ങി വരുന്ന വരക്കമാണിത്.
എന്റെ നാക്കിറങ്ങിപ്പോയി.
യൂണിഫോമിന് അളവെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് യൂണിഫോം. അപ്പുവിൻ്റെ യൂണിഫോം ദാ ഒരു പച്ച കളറില്ലേ, അതാട്ടോ. മറ്റേത് വലിയ കുട്ടികൾക്കുള്ള യൂണിഫോമാണ്. അപ്പുക്കുട്ടൻ്റെ ഷർട്ടിന് വലുതായിട്ട് അളവെടുക്കുന്നത് അവർക്ക് ഇൻ ചെയ്ത് വേണം കേട്ടോ യൂണിഫോം ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കൈ പൊക്കുമ്പോൾ പുറത്ത് വരാതിരിക്കാൻ ഷർട്ടിന് നല്ലപോലെ ലെങ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞു, ഷോർട്സിന് അവൻ ഇട്ടേക്കുന്ന ഷോർട്സിൻ്റെ തന്നെ അളവെടുക്കണേ. കാരണം അപ്പുക്കുട്ടൻ നീളം വയ്ക്കുന്നുണ്ട്, അവന് പെട്ടെന്ന് ചെറുതായി പോകുന്നുണ്ട്. കാരണം UKGയിലൊക്കെ അവന് പെട്ടെന്ന് മുട്ടിൻ്റെ മുകളിലോട്ടായി. അത് അപ്പുക്കുട്ടൻ ഒട്ടും അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ തന്നെ അളവെടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ ഇട്ടിരിക്കുന്ന നിക്കറിന്റെ ഷോർട്സ് ആ വേണ്ട വേണ്ട, അത്രയും വേണം, നീളം വെക്കും. ആ അത്രയും വേണേ.
3 യൂണിഫോമിനാട്ടോ ഞാൻ കൊടുത്തത്. കാരണം എന്നും നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് 3 യൂണിഫോമിന് കൊടുത്തു. പിന്നെ കുട്ടികൾക്കൊക്കെ ടാറ്റ കൊടുത്തിട്ട് നമ്മൾ ഫീസ് അടച്ചിട്ട് നേരെ വീട്ടിലേക്കാട്ടോ പോയത്. ചെന്നപ്പോഴത്തേന് പിന്നെ ഫുഡും ഒക്കെ കഴിപ്പും ഒക്കെ ആയിട്ട് ആകെ ഒരു ബഹളമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇതുവേ കേട്ടാ.
ഓക്കെ, അപ്പൊ നമ്മള് അപ്പുവിന്റെ സ്കൂളിലൊക്കെ പോയി വന്നു. എല്ലാ പണിയും തീർന്നു എന്ന് വെച്ചാൽ എല്ലാ പണിയും തീർന്നില്ല കേട്ടോ. അപ്പൊ അതെല്ലാം ചെയ്തിട്ട് നമ്മളിന്ന് അമ്പലത്തിലെ കൊടിയേറ്റാണ്. അപ്പൊ സമയമായി, എല്ലാ സമയത്തും ഓടിച്ചെന്നാ എല്ലാം ചെയ്യുന്നത്. അപ്പം വേഗം കൊടിയേറ്റ് കണ്ടിട്ട് നമ്മളിന്ന് നേരെ ഇടയ്ക്കാട്ടിലോട്ട് പോവാ കേട്ടോ. നാളെ അവിടെ അമ്പലത്തില് പൂജയുണ്ട്. അപ്പം നമ്മള് അപ്പച്ചിമാരും എല്ലാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് രാത്രി നേരെ അവിടെ ചെന്ന് കുറച്ചു നേരം ഇങ്ങനെ സൊണ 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 സൊണയൊക്കെ പറഞ്ഞ് ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ അമ്പലത്തിൽ ചെല്ലാം കേട്ടോ.
കൊടിയൊക്കെ ഏറി കഴിഞ്ഞപ്പോൾ പായസമൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ അച്ഛനെ ഞാൻ കണ്ടുപിടിച്ചു. അമ്മയെ കണ്ടുപിടിക്കാൻ പറ്റിയതേ ഇല്ല കേട്ടോ. ഞാൻ അവിടെ എല്ലാം നോക്കി. അങ്ങനെ പിന്നെ അപ്പു എന്നോട് പറഞ്ഞു ടോയ് വേണമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, ഉത്സവത്തിന് വാങ്ങിത്തരാമെന്ന്. പക്ഷെ അച്ഛനെ സോപ്പിട്ട് അവൻ ടോയ് വാങ്ങി കേട്ടോ. എന്നിട്ട് എന്നെ നോക്കി ചിരിക്കുന്ന ചിരിയാണിത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ട് നമ്മൾ കാർ എടുത്തിട്ട് നേരെ വീട്ടിൽ അമ്മയെ കണ്ടിട്ട് അങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഒരുപാട് നേരം നിന്നില്ല കേട്ടോ. അമ്മയെ കണ്ടിട്ട് ഉടനെ നമ്മൾ വീട്ടിൽ ചെന്ന് പാക്ക് ചെയ്ത് അങ്ങ് ഇറങ്ങുമായിരുന്നു. പിന്നെ കടയിൽ കയറി ചക്കവറ്റിലും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു. എന്നിട്ട് അവിടെ വരെ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചക്കവറ്റിലും ഞാനും അപ്പുക്കുട്ടനും കൂടി ഈ ചക്കവറ്റിലും തിന്നോണ്ടാട്ടോ ഇടയ്ക്കാട്ടിലോട്ട് പോയത്. അവിടെ അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേന് അപ്പച്ചിമാരെല്ലാവരും കൂടി ഇരുന്ന് പൂ ഇറുക്കുക കേട്ടോ. ചെറുതായിരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു ഇരുന്ന്, ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി ഇരുന്ന് ഇതുപോലെ തെറ്റിപ്പൂവൊക്കെ ഇറുത്തിടുന്നത്. ഇപ്പം ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഇറുത്തിടാൻ പോയപ്പോഴത്തേന് ഞാനും പൊന്നും ഒന്നും പിന്നെ ഇറുത്തിടാൻ വേണ്ടി ചെന്നില്ല.
വാവാപ്പച്ചി വാവാപ്പച്ചി വൈറല്ല, അപ്പച്ചിയുടെ മൂക്കുത്തി.
അതല്ലേ നീ ഒക്കെ പറയണം.
ആ
എടിയേട്ടാ, അത് പറയണം, നീ പറയണം.
ഞാനായിട്ട് പൊക്കി പറയണ്ട, അപ്പച്ചി തന്നെ പൊക്കി പറ.
എന്താണ് നീ പിടിക്കണം? ഒരിടത്തും പോണ്ട, ചെല്ലി നിർത്തല്ല.
അച്ഛനെ ആരോ തിരിച്ചറിഞ്ഞു, അതിന്റെ ദേഷ്യമായി കാണിക്കുന്നത്. ഉടനെ പോയി ഷർട്ട് ഇടുന്നു.
അച്ഛൻ ഷർട്ട് ഇട്ട്.
പെരയിലോട്ട് പോയി തുണി മാറി ആ ബായിയെ കൊണ്ടുവച്ചേ.
എന്തിന്?
അച്ഛനങ്ങ് വിഷമമായിരുന്നു മോനെ, ആരും അറിയണില്ലേ അറിയണില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചു ചെന്നപ്പോ അച്ഛൻ വലിയ ഗമയിൽ എല്ലാരും നോക്കുവാണല്ലോ എന്ന് വിചാരിച്ചു.
അച്ഛൻ പറയാതെ അച്ഛന് സൗന്ദര്യം കൂടിയോണ്ടാ നോക്കുന്നേന്ന് അച്ഛൻ പിന്നെ ആ മുഖത്തെ ചിരി നോക്കി.
ആ, ഇനി അതോടെ ഇത് കഴിഞ്ഞ്
എന്താടി എന്റെ അണ്ണന് സൗന്ദര്യം ഉണ്ടാ ബോംബെ വെച്ചോള് വലയിട്ട് പിടിച്ചത്.
ഞാനല്ല അവിടെ ഇട്ടത്, എങ്ങനെയാ
നീയാ വലയിട്ട് പിടിച്ചത്.
അച്ഛാ സമാധാനമായല്ലോ. അപ്പച്ചിയാ ഇപ്പൊ പറഞ്ഞത് അച്ഛൻ വലയിട്ട് പിടിച്ചെന്ന്.
എന്റെ ദൈവമേ, എനിക്ക് ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞു.
അച്ഛൻ ഞാനാ
നീ നിന്റെ ഈ
അനിയേട്ടാ ഒന്ന് അടങ്ങനിയേട്ടാ, ഒന്ന് പോ.
ശരി, മടിക്ക മാനസ് എപ്പ കടയിൽ പോയാലും തള്ള ഇത് മടിച്ചിരിക്കും.
എന്റെ ഭർത്താവിന് ഉള്ളിയും തക്കാളിയും ചപ്പാത്തിയൊക്കെ എടുത്ത് കൊടുക്കും.
ഇവിടെ വന്ന എന്റെ ഭർത്താവല്ല, അതാരോ ആണ്.
അമ്മക്ക് യാതൊരു ബന്ധവും ഇല്ല ഇതിനകത്ത്.
എനിക്കൊരു ബന്ധവുമില്ല.
കൊണ്ടുപോലേ?
അപ്പു സന്തോഷായോ? അപ്പുനങ്ങ് ടെൻഷനായിരുന്നു, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അങ്ങ് പോവമ്മേ, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അങ്ങ് പോവോ.
ഇന്ന് രാജിയെ വേണ്ടല്ലോ അവന്. നാളെയും വന്നേരെ നമ്മള് പോകുമ്പോ കേട്ടോ.
അവളെ അപ്പൂനെ കൊണ്ടുവന്നതിന്റെ നന്ദി പ്രകടനം അവള് സിജോടാ കാണിച്ചത്.
അയ്യോ
വരുവാ, നാളെ വരുവടി കണ്ണൻ.
അത് വെച്ചാൽ കൈ വെച്ച് തുടക്കണം.
ഏതാ
ഇത് ഇങ്ങോട്ട് ബ്ലാക്ക് ഇങ്ങോട്ട് കൈ ഇത് പടം
അപ്പു ഒരു ഉമ്മ കൊടുക്കടാ.
അത് പടം വെച്ചാ
നീ മുമ്പേ കാല് ഇടിച്ചില്ലേ, അതുകൊണ്ട്
ഒരു ഉമ്മ കൊടുത്തിട്ട് ഇനിയില്ല.
അപ്പൊ ഒരെണ്ണോടെ. അപ്പൊ കൂട്ടാ ഇങ്ങോട്ട് നോക്കി, ഒരുമ്മ. എന്താ? നാണം, അവന്റെ ഒരു നാണം, അവന്റെ ഒരു നാണം.
നാളെയാണോ പോകുന്നേ? നാളെയാണോ പോകുന്നത്?
നീ എന്നെ ഇപ്പൊ പറഞ്ഞു വിടുവോടോ?
ഇല്ല, നാളെയാ.
ചുമ്മാ നാളെ പോ.
എനിക്കറിയാം.
എനിക്കറിയാം.
മാറിക്കോ, മാറിക്കോ.
ആ
തവള, തവള, തവള.
എടി എന്തൊരു ടേസ്റ്റ്. അതെന്തുവാ കറി?
തവള, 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 തവള.
പ്രത്യേക കറിയൊന്നുമില്ല, പക്ഷെ അച്ചാറും പിന്നെ അമ്മയുടെ എന്തോ ഒരു ഒഴിച്ചു കറി. സ്വർഗം കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് 4:30-ക്കാട്ടോ കിടന്നുറങ്ങിയത്. രാവിലെ എണീറ്റപ്പോൾ ദാ ഇങ്ങനെ കൊട്ടൊക്കെയാണ് കേട്ടത്.
എണീറ്റ് കുളിച്ച് അപ്പുനെ അമ്മയാ കുളിപ്പിച്ച് സെറ്റായി. ഇനി നമുക്ക് നേരെ നമ്മുടെ അമ്പലത്തിലോട്ട് പോവാം.
ഇന്നലെ രാത്രി ഞാനും പൊന്നും കൂടെ കാര്യം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഞങ്ങളുടെ റൂമിലെ ക്ലോക്ക് ആണെങ്കിൽ 11:30 സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ അപ്പച്ചി രാത്രി എണീറ്റിട്ട് നിനക്കൊന്നും ഉറങ്ങണ്ടേടിയെന്ന് ചോദിച്ചപ്പോൾ ഫോണെടുത്ത് സമയം നോക്കിയപ്പോഴാ 3:30ആയി. പിന്നെ ഒരു മണിക്കൂറോടൊക്കെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഞങ്ങൾ കണ്ണു തുറന്നപ്പോൾ ഇതാട്ടോ കാണുന്നത്. ഓട്ടിപ്പോയി കുളിച്ച്, ആരും വിളിച്ചതുമില്ല. കുഞ്ഞിലേക്ക് ആയിരുന്നെങ്കിൽ സന്ധ്യയ്ക്ക് ഒരടി തന്നിട്ട് ഓട്ടിച്ച് വിട്ടേനെ. പിന്നെ ഓടിപ്പോയി കുളിച്ചിട്ട് നമ്മളും തൊഴാൻ വേണ്ടി വന്നു കേട്ടോ. നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ എല്ലാ വർഷവും ഇതുപോലെ പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കും. അപ്പോൾ ഈ വർഷത്തെ പൂജ 3 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ.
എടി മോളെ,
കൈത്തങ്ങയൊക്കെ പുഴു ചേർത്ത് പോലും ഇല്ല.
ദേ ഞങ്ങളുടെ പടിഞ്ഞാറേത്തെ മാവ് ഒരൊറ്റ മാങ്ങ പിടിച്ചു. പക്ഷെ ഇത്രയുള്ള മാങ്ങയൊക്കെ പൊട്ടിക്ക്.
ശുണ്ടരിയാണോ ഇത്? ശുണ്ടരിയാണോ ഇത്? ശുണ്ടരിയാണോ ഇത്? അല്ലേ?
വൈശുവിനും അപ്പുക്കുട്ടനും രണ്ടുപേർക്കും രണ്ട് ഫുഡാട്ടോ. അപ്പുക്കുട്ടന് ചപ്പാത്തി ആണെങ്കിൽ വൈശുവിന് കൊടുക്കുന്നത് അരിപ്പത്തിരി ആട്ടോ. അപ്പുക്കുട്ടന് പഞ്ചാര കൂട്ടി മതി, വൈശുവിന് കറി കൂട്ടി മതി. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് പിള്ളേർക്ക് അമ്മയാട്ടോ വാരി കൊടുക്കുന്നത്. അമ്പലത്തിലെ പൂജയിലെ പ്രസാദാട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിലെ ഞങ്ങളൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കാണില്ലേ, അപ്പോൾ അതിൽ കൽക്കണ്ടം, അതുപോലെ മുന്തിരിങ്ങ, ഇതൊക്കെ മാത്രം ഞാൻ പറക്കിയെടുത്ത് തിന്നുമായിരുന്നു കേട്ടോ. പിന്നെ പൊന്നു ഒരു പഴം കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. 3 വഴി ആരൊക്കെയോ വന്നത് പറിച്ചുകൊണ്ട് പോയി. അവസാനം ഇച്ചിരിയെ പൊന്നൂന് കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ നാളെ കണ്ണൻചേട്ടൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഞാൻ കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ് എങ്ങനെയാണ് പോകണ്ടേന്ന് വിചാരിച്ചിട്ട്.
അവിടെ ചെന്നിട്ട് കയറും.
ഓ പോന്ന് കേട്ടില്ലയോ?
എന്റെ ചെരുപ്പ് എടുക്കണ്ട.
ടാറ്റാ. പെണ്ണ ടാറ്റ. അവിടെ ഒരു ചിരി നോക്കി. എന്റെ അപ്പുക്കുട്ടൻ ഇവിടെ കിടന്ന് കരയുവാ നീ പോന്നേന്. അപ്പുക്കുട്ടൻ കരച്ചില്. ഒരാൾട്ടോ കാറിൽ ഇത്രയും പേരും കൂടെ കേറ പോന്ന കാണാൻ എനിക്ക് പറ്റിയില്ല. മോളിൽ ചെന്നാ പറ്റും. അയ്യോ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തന്നെ എല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. എല്ലാവരും കൂടെ ദാ ഈ ഒരു കാറിലാണ് കുത്തി നിറച്ച് പോകാൻ പോകുന്നത്. ചിലപ്പോൾ വണ്ടി വലിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മുകളിൽ ചെന്നിട്ടാണ് പൊന്നു ബാക്കി എല്ലാവരും കൂടെ കയറുന്നത് കേട്ടോ. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ ഒരുപാട് സങ്കടമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവനങ്ങ് ഓക്കെ ആയി കേട്ടോ.
പുളിയില്ലേടാ? ടേസ്റ്റ് ഉണ്ടോ? വേണ്ട വേണ്ട.
അപ്പുക്കുട്ടനെ അമ്മ പച്ചമാങ്ങ ഇടിച്ച്, അതായത് TV-യിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഇടിച്ച് ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കുന്നത്, അത് അപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനിങ്ങനെ പച്ചമാങ്ങ ഉപ്പും കുറച്ച് മുളക് പൊടിയും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ തടവിയിട്ട് ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കും. ഇവൻ കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് പല്ല് പൊളിച്ചായിരുന്നു. പിന്നെ കുഞ്ഞിലെ നമ്മളിങ്ങനെ കഴിച്ചതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിക്കൊണ്ടിങ്ങനെ നിന്ന്.
ചോറ് തരട്ടെ? അയ്യടാ
പറഞ്ഞ തരാന്ന്.
കേട്ടോ. അപ്പൊ പാതിരാത്രിക്ക് ഏട്ടന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ കായംകുളത്തേക്ക് പോവുകയാണ്. അച്ഛനും അമ്മയും നാളെ വരും കേട്ടോ. നാളെ രാവിലെ അങ്ങോട്ട് വരും. അച്ഛാ ന്യൂസ് കേൾക്കുക. അപ്പൊ നാളെ അങ്ങോട്ട് വരും. അപ്പൊ കണ്ണൻ ചേട്ടന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുക. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് രാത്രി പോവാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഏട്ടന്റെ കയ്യും കാലും പിടിച്ച് പിന്നെ ഇവിടുന്ന് കായംകുളത്തോട്ട് പോവാ. സമയം 9:45. നമ്മളിനി എത്ര മണിക്കാ അവിടെ ചെല്ലുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് വേഗം അച്ഛാ,
ടാറ്റാ അമ്മുമ്മേ.
വഴിയിലൊക്കെ വണ്ടി കുറവായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങി ഒരു 45 മിനിറ്റിനുള്ളിൽ നമ്മൾ കായംകുളത്തെത്തി.
വെറുതെ ഇട്ടേക്കുന്ന അവിടെ.
അങ്ങനെ നമ്മളിതാ കായംകുളത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. പൊന്നു ഓടി വന്ന് ഗേറ്റ് തുറന്നു. വൈശു അപ്പുക്കുട്ടൻ എപ്പോഴാണ് വരുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു 10:45 കഴിഞ്ഞപ്പോഴത്തേന് അവിടെ എത്തി. അങ്ങനെ പൊന്നു ഗേറ്റ് തുറന്നു കേട്ടോ. വഴിയിലൊരു പട്ടി നിൽപ്പുണ്ടായിരുന്നു, അതിനെ കല്ലെടുത്ത് എറിയോ ഇപ്പോൾ അവൾ ചെയ്ത കേട്ടോ.
കലു എനിക്കുന്നു.
ഇതിനകത്ത് ലൈറ്റ് ഓഫ് ചെയ്തു.
എടി, ഇവിടത്തേക്ക് സമയം നീ 10:30 പറഞ്ഞില്ലയോ?
ആ
10:30 ആയില്ലേ?
അവിടെ ഒരുത്തൻ കൊച്ചു കിടന്ന് കരയുവാ അച്ഛാ, കഷ്ടമുണ്ട് അച്ഛാ. വാ, ആ ടീഷർട്ട് എടുത്തില്ല, കണ്ണൻ ചേട്ടന്റെ ഡ്രസ്സ് തരും. വാ.
എടുത്തില്ലേ?
എടുത്തില്ല. അപ്പച്ചി ഉറങ്ങിയോ?
കറണ്ട് പോയി മോളെ.
ആണോ? കർലേ.
ആ, ഇത് വീട്ടിൽ കൊണ്ട് വരാഞ്ഞേ നോക്കുമ്പോ ഇത് നമ്മുടെ സ്റ്റോറല്ലായിരുന്നോ?
ഏ ആ
പിന്നെ നമ്മളിതങ്ങ് അടുക്കളയാക്കിയില്ലേ?
ആ ഇതിപ്പോ ഞെരുങ്ങി നിൽക്കുന്നു. മറ്റേതായിരുന്നു നല്ല അടുക്കള.
ഓ, ഇതാ നല്ലത്. എനിക്ക് ഞാനും എന്റെ മോനും തന്നെ കൈകാര്യം ചെയ്യാനല്ലായിരുന്നോ?
ആ ഇതിപ്പോ ഇച്ചിരിയേ ഉള്ളൂ. മറ്റേ അടുക്കള എനിക്കിഷ്ടം.
മറ്റേത് ആ കഴിഞ്ഞ എന്റെ ജോലി കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഞാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചതാ.
എന്നാ ബാ, ലവളന്തി.
പൊന്നു.
ആ ഇതായിരുന്നു നല്ല അടുക്കള. ആണോ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, നേരെ ഇങ്ങോട്ട് വന്നാ പോരാ. എല്ലാവരും ഉണ്ട് അവിടെ പോയിട്ട് ഇവിടെ വരെ ഉണ്ട്. ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് വന്നാൽ നേരെ ഇങ്ങോട്ട് വന്നാ പോരാ.
ഞാൻ പറഞ്ഞത്
ഇവിടെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പറ്റാതെ നോക്കുമ്പോ വീഡിയോ എടുക്കണം. ഞാൻ പറഞ്ഞ അടുക്കള ഇവിടെ ഒഴിഞ്ഞു കിടക്കുവാണ്.
നീ പോയി കുക്ക് ചെയ്തോളെ.
അമ്മ, അവക്ക് നാളെ അവസരം കൊടുക്കണേ. പെണ്ണിന് സബ്സ്ക്രൈബേഴ്സ് ലൈക്കും ഒക്കെ കുറഞ്ഞ പ്രശ്നമാണ്.
ഇല്ല പറ്റി, ഇല്ല പറ്റി, എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഞങ്ങള് ചൂട് ദോശ ഉണ്ടാക്കി തരാം.
ചൂട് ദോശ ഉണ്ടാക്കി തരാമോ? ഞാൻ
ഞാൻ ചൂട്, അപ്പച്ചി ഇരുന്നോ.
അല്ല, ഞാൻ ഇട്ട് തരാം. ഞാൻ ഇച്ചിരി വെള്ളം അടിച്ചിട്ടിട്ടേ വെള്ളം കൂടി.
ഓ
ഫ്ലാസ്കിനകത്ത് ചൂടുവെള്ളം എടുത്ത് വെച്ചേക്കാം സിജു.
എനിക്ക് ഇത്രയും വലിയ സിങ്കായിരുന്നു വേണ്ട.
കുളിക്കാല്ലേ?
കണ്ണൻ ചേട്ടാ പൊടി, ഭയങ്കര പൊടി. ഞാനിവിടെ നിൽക്കും.
ഭയങ്കര ഒരു പൊടിയില്ല.
കല്യാണി കല്യാണി കല്ല് കല്ല് കല്ല്.
കൊള്ളാം, ഇരുന്ന് സംസാരിക്കുന്നു. ഓക്കെ ബാ, ആർത്തി മൂത്ത് കഴിക്കും. കാര്യം പറഞ്ഞ് വന്നു കേട്ടോ, അതുകൊണ്ടാ ഇങ്ങനെ. കഴിഞ്ഞോ?
നീ കണ്ടില്ലേ അവിടുത്തെ എന്തിയാണ്?
ഞാൻ കുളിക്കാൻ പോവാന്ന്.
നെടുങ്കാശി കയറി.
മാവത്തെ കൈ കാണിച്ചു.
ആ മീന് പിടിക്കും.
ആ.
അവളെന്തേ പൊന്നോ?
കല്യാണത്തിന് എല്ലാ ചില ആൾക്കാരുണ്ടല്ലോ, ക്യാമറ വരുമ്പോ പതിയോടെ തിന്നുന്ന പോലെ നമ്മുടെ
ആ പ്രാക്ടീസ് ചെയ്യും.
അങ്ങനെ എനിക്കിഷ്ടമല്ല.
എന്റെ ദൈവമേ, അങ്ങ് ഇളകി നടക്കുവാ.
ഭക്ഷണത്തിന് നമ്മളൊന്നും പ്രാക്ടീസ് ഇല്ല.
മധുരം മതിയോ നോക്കണേ.
ഒന്നുകൂടെ പറ.
കല്യാണത്തിന് മുന്നേ കണ്ണന് വേണ്ടി സ്പെഷ്യലായിട്ട് വെച്ചിരിക്കുന്നതാണ്.
പക്ഷെ തിന്നുന്നത് മൊത്തം ദേ ദോശയാ, തിന്നുന്ന മൊത്തം ദോശയാ. ഇപ്പൊ പൊന്നു അടുക്കള പൂട്ടി, മാവെടുത്ത് അടുക്കള വെച്ചില്ലെങ്കിൽ ആ മാവ് തീരും. എനിക്ക് വാ, നീ എന്തിനാ ഇരിക്കുന്നെ?
എനിക്ക് എപ്പോഴും അറിയാം ദോശ വരാനിരുന്നപ്പോഴേ മാവെടുത്ത് അകത്ത് വെച്ചെന്ന്.
വാ.
ഒരു തണ്ണിമത്തന്റെ മുറിയുണ്ട്, വേണോ?
അയ്യോ, എന്റെ പിച്ചാത്തി
ഏ
അയ്യോ,
ഇഷ്ടമല്ലേ?
അല്ലെന്ന് അവ കളിയാക്കിയത്.
നീ പിച്ചാത്തി എന്ത്?
അയ്യേ.
എന്താണ് ചേട്ടാ?
ഒന്നുമില്ല.
ഡയറ്റ് ആയോണ്ടാ.
രാത്രി 12 മണിക്ക് ദോശ തരാന്നാണ് പറഞ്ഞത്.
ഇത് നീ കുണുങ്ങിട്ട്
എനിക്ക് വേണ്ട, ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചാ. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചാ ഞാൻ ഓരോ തണ്ണിമത്തൻ തിന്നതാ.
ആഹാരമേ കേട്ടാ കല്യാണി മതിന്ന് പറയാൻ കാത്തിരുന്ന എടുത്തോണ്ട് പോയി.
നീ എന്നെ ഓർത്തില്ലല്ലോ. അതന്നെ, പിള്ളേരായി ഇങ്ങനെ വേണം.
ഇവിടെ ഇപ്പോൾ എന്താ നടന്നതെന്ന് വെച്ചാൽ സീച്ചേട്ടന് മാത്രം ദോശ ചുട്ടതാ. അപ്പോൾ ദോശയുടെ മണവും ആ മീൻകറിയുടെ മണവും അടിച്ചിട്ട് പൊന്നു കണ്ണച്ചേട്ടൻ ഞങ്ങൾ എല്ലാവരും കൂടെ വന്നു കേട്ടോ. ഞങ്ങൾക്ക് ആർക്കും ഫുഡ് വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ അവിടെ എല്ലാവരും കഴിച്ചു. അപ്പോൾ 2 ദോശ ചുട്ട് കൊടുത്തിട്ട് കണ്ണച്ചേട്ടന് പിന്നെ കൊടുക്കത്തില്ല, ഡയറ്റല്ലേ മനുഷ്യാന്ന് പറഞ്ഞിട്ട് എഴുന്നേപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ദാ കുറേ അണ്ടിപ്പരിപ്പും ബദാമും കൂടെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. രാത്രി ഞങ്ങളെല്ലാവരും കൂടെ AC എല്ലാം കൂടി ഇട്ടിട്ട് ഒരു റൂമിൽ എല്ലാവരും കൂടെ കയറിയിട്ട് ബിഗ് ബോസും കണ്ടുകൊണ്ട് കിടന്നു. എന്നിട്ട് രാവിലെ ആയപ്പോഴത്തേന് 10 മണിക്ക് ആൾക്കാർ വരും. നമ്മളൊരു 8:30 കഴിഞ്ഞപ്പോൾ ഞാനും പൊന്നു ഞങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റ് കിടന്ന് കരയുക. അവള് കുളിക്കാൻ കയറിയടി.
ഞാൻ രാത്രി പോകും.
ഇല്ലപ്പോ വീട്ടിൽ പോണം നമുക്ക്.
ഞാൻ രാത്രി നീ എന്റെ കൂടെ വരുന്നോടാ. ഞാൻ രാത്രി
ഞങ്ങളിപ്പൊ പോവാ കുളിച്ചിട്ട്.
വൈകിട്ട് പോവാ.
മോക്ക് അപ്പുക്കുട്ടനെ ഇഷ്ടല്ലല്ലോ, വഴക്കാളിയല്ലേ ഈ അപ്പുക്കുട്ടൻ. രാവിലെ തന്നെ മോടെ കാലിൽ വന്ന് ഇക്കിളി ഇട്ടില്ലേ?
നിനക്ക് വേണ്ടാലോ, നിനക്ക് വേണ്ടാലോ അല്ലേ?
അതുകൊണ്ട് അപ്പുക്കുട്ടനെ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് വരാം കേട്ടോ. ആർക്ക് കൊടുക്കും ഞാൻ?
എനിക്ക് ചേട്ടാ ഷോപ്പിംഗ്
ഷോപ്പിൽ കൊടുക്കാം അല്ലേ? ആ അപ്പ
എന്നാ നിന്നെ കൂടെ കൊണ്ടുവന്ന് കൊടുക്കാം അപ്പുറത്തോട്ട്.
തങ്കപ്പെട്ട സ്വഭാവം എന്റെ മോടെ.
അപ്പുനെ ഞാൻ ഷോപ്പിൽ കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാൻ ഷോപ്പിലല്ല കൊടുക്കുന്നേ. ഇവ കുരുത്തക്കേട് കാണിക്കുമ്പോ ഞാൻ ആമസോണിൽ റിട്ടേൺ അടിക്കും ഇവനെ. അപ്പൊ ആൾക്കാർ വന്നങ്ങ് എടുത്തോണ്ട് പോക്കോളും. അതുകൊണ്ട് അപ്പൊ കുരുത്തക്കേടൊന്നും കാണിക്കാത്ത. അമ്മ ഇനി റിട്ടേൺ അടിച്ച് വേറെ വല്ല വീട്ടിലും ഞാൻ ചെന്നാലോ, അല്ലേ?
തിരിച്ചു കൊണ്ടുവന്ന് വിട്ടോളൂ.
അമ്മ ഡ്രസ്സില്ല.
ഇത് ആദ്യം അരയിലായിട്ടിരുന്നേ, ഈ ചെറുക്കന് കൊണ്ടുകയറണമെന്നും പറഞ്ഞേ.
അമ്മ ഡ്രസ്
ഡ്രസ്സുണ്ട്, ഞാൻ തേക്കാം.
അങ്ങനെ കിടക്കപ്പായയിലിരുന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പുക്കുട്ടൻ എന്തോ അവളുടെ ഊഞ്ഞാലയിലിരുന്ന് ആടുകയാണ്. ഇനി അപ്പുക്കുട്ട വാ കുളിക്കാന്നും പറഞ്ഞ് ഞാൻ അപ്പുക്കുട്ടനെ കുളിക്കാൻ വേണ്ടി കയറ്റി കേട്ടോ.
ലല്ലലാ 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 ലല്ലലാ. വേണ്ട, കുളി. അമ്മ കുളി. തല കഴുകുക, തല നനയ്ക്ക്.
അധ്വാനം അധ്വാനം ഇതെല്ലാം നമുക്ക് പിന്നെ ദേവമുള്ള.
അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് മേല. അയ്യോ.
ആരുടെയെങ്കിലും കാര്യത്തിന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടേ ഇല്ല. എന്ത്?
പിന്നെ ആരെയും കാര്യം ചെയ്തില്ല.
ഞങ്ങള് പറയണോ? ഞങ്ങളിനി അങ്ങോളം എല്ലാം പറയും.
ഇനി എന്നാ?
തന്റെ ഓരോ ചലനങ്ങളും ഞങ്ങള്. അയ്യോ, ഇതിനും ഒരു പ്ലേറ്റ് കൂടെ വേണം. എടി എടി എടി, പോടാ, അവിടെ ഒരു വെള്ള പ്ലേറ്റ്
ഏ?
ഞാൻ വിചാരിച്ചു മോളായിരിക്കും ഇവിടെ.
അതിന് വെള്ളം.
ഇത് പ്ലാസ്റ്റിക് അല്ലേ?
അതിന്റെ അടിയിലുണ്ടടി ഗ്ലാസ്.
നാപ്പച്ചേട്.
പൊട്ടിച്ചോ?
കഴിഞ്ഞ.
ആദ്യം അത് പൊട്ടി ഇത് എന്നിട്ട്.
എത്ര അടി?
അത് കഴിക്കേ.
കഴിക്കാം, കഴിക്കാൻ പറ്റും.
എടി, ഞാനും കഴിച്ചിട്ടടി.
അത് അണ്ടിപ്പരിപ്പ് കൂടെ മിക്സ് ചെയ്തു.
അന്നേരം അതാ കഴിവല്ലോ.
എന്തുവാ ഇത്?
അത് അവിടെ അവിടെ ഇരുന്ന് സാധനം കഴിച്ചോണ്ടിരിക്കുക. അവിടെ നമ്മള് വടിക്കുന്നുണ്ട്.
കാരണം ചേട്ടാ, ഇനി എന്തെങ്കിലും വേണോ?
കഴിയുമ്പോ പെങ്ങളെ കാണുന്ന പോലെ ഒന്ന് കാണണം.
എന്താ കാരണം?
അതേതാടി മോളെ? താഴെ.
തക്കാളിക്ക കൂട്ടാൻ വേണ? തക്കാളിക്ക കൂട്ടാൻ.
ഞാൻ കണ്ണൻചേട്ടൻ, ഞങ്ങൾ എല്ലാരും കൂടി ചപ്പാത്തി എല്ലാം കൂടെ.
ദേ, നീ അപ്പൂന് ചോറ് കൊടുക്കുന്നുണ്ടോ? അതിനെ ഞാൻ ഫോൺ കൊണ്ട് വെക്കാൻ വന്നേരെ പാത്തു നിന്റെ കിഴി വന്നിരിക്കും കേട്ടോ.
ആണോടാ?
ഇരിക്കുന്നുണ്ട്, എല്ലാവരെയും മൂക്കി ഒലിച്ചടിച്ചിരിക്കുന്നു.
ഞാൻ തൈര് ഒഴിച്ച് കഴിക്കുന്നോണ്ട് കുഴപ്പമില്ല.
എരി എരി.
നാറ്റിക്കരുത്, നാറ്റിക്കരുത്, എല്ലാരും വന്നിട്ടുണ്ട്.
എല്ലാം എറിയടാ. ആ വീഴണം.
ആ കമ്പ്
ഉപ്പും കൂട്ടി മുളക് പൊടിയും കൂട്ടി തിന്നും.
കൊച്ചു പിള്ളേരങ്ങനെ ഈ കഴിയുമ്പോ
എനിക്ക് കൊതിയാവും, എന്റെ പല്ല് പുളിക്കും.
വൈഷു അമ്മ പറിച്ചു തരാമെന്ന്.
ആ ഇല്ലേ പോയി.
ദാ ഇങ്ങനെ പൊട്ടിക്കുന്നത്. അമ്മ ദാ ഇങ്ങനെ പൊട്ടിക്കുന്നത് അത്. കല്ലെടുത്ത് പൊട്ടിക്ക്. ആ, ഇതെടുത്ത് ഈ കല്ലെടുത്ത് പൊട്ടിക്ക്. കല്ലെടുത്ത് പൊട്ടിക്ക്. പൊട്ടി. നമ്മൾക്ക് കിട്ടി തേങ്ങ എടുത്തോണ്ട് പോവാം, വാ. ഒരെണ്ണം ഇപ്പുറത്ത്, ഒരെണ്ണം ഇപ്പുറത്ത്. അങ്ങനെ. അത് വീണ്, അടുത്തത് ഇത്, അടുത്തത് ഇത്. വീണില്ല, വീണില്ല. ഒന്നൂടെ. വീണ്.
രണ്ട് പിള്ളേരും കൂടെ.
ആ, വിട്, വിട്, വിട്. ദാ അടുത്തത് ദാ വീണ്ടും വന്നു. പൊട്ടില്ല, പൊട്ടില്ല, പൊട്ടില്ല.
ഇനി കൊണ്ടുവാ, തേങ്ങ വെക്കട്ടെ.
തേങ്ങ വീഴുന്നുള്ളൂ. തെങ്ങി നിൽക്കുവോ തേങ്ങ? തെങ്ങി നിൽക്കുന്നുണ്ടല്ലേ, കണ്ണി കൊള്ളരുത്.
ആ കൊള്ളാം.
ആ പോരെ, വാ.
നമ്മള് മുഖത്തെ മേക്കപ്പ് കഴുകിക്കളയുക.
ടാറ്റാ.
ഞാൻ രാവിലെ അപ്പുവിനോട് പറഞ്ഞേ, അപ്പുഞ്ഞ് കയറിഞ്ഞ് കയറുന്നു. ലവൻ അവൻ കൂട്ടിനകത്ത് കിടന്നോണ്ടാ എന്നെ നോക്കുന്നു. ഞാൻ കൂട്ടിനകത്ത് കിടക്കില്ല, പിന്നെ ഞാൻ കയറി കയറുന്നത്.
അമ്മ നേരെ രാജയുടെ വീട്ടിലോട്ട് വിട്.
അവനങ്ങ് സർക്കിട്ടും കൊണ്ട്.
നേരെ രാജിയുടെ വീട്ടിലോട്ട് വിടാനാ നിന്നെ. ഞാൻ ഇവിടെ നിന്ന് ഒരു ട്രെയിനിൽ കയറ്റി രാജിയുടെ വീട്ടിലോട്ട് അങ്ങ് വിടാം, അല്ലെങ്കിൽ ബസ്സിൽ കയറ്റി വിടാം. കേട്ടാ കേട്ടാ, ആ മതി.
രാജയുടെ വീട്ടിൽ വിട്.
അതെന്തത്? അതെന്തത്?
അപ്പു പഠിപ്പിച്ചതാ, അപ്പു പഠിപ്പിച്ചതാ.
ആണോ?
അപ്പു പഠിപ്പിച്ചതാ അപ്പച്ചി. ആ.
ആവി, അപ്പു ആവി ഉറങ്ങിയോ? ഉറങ്ങി എണീറ്റോ? എന്നിട്ട് എന്തിനു വെയിറ്റ് ചെയ്തിരിക്കുക? എന്തിനു വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറ. കുടിച്ചോ.
പിച്ച പിച്ച കണ്ണി കൊള്ളാലോ.
കുടിച്ചോ. കൊള്ളാമോ? അവന്റെ ഒരു പാവ.